ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടതാണിത്, ഒരു പാലം. എനിക്ക് തോന്നുന്നു വൈകുന്നേരം സമയങ്ങളിൽ ഇവിടെ ചിലപ്പോൾ മൃഗങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഏ
எங்கே சார் போகிறீங்க? சார் Ooty யிலேருந்து எங்கே போகிறீங்க?
Ooty യിൽ നിന്ന് കൊടൈൽ, Kodaikanal Kodaikanal.
Forest area முடிஞ்சா சார்? ஆமாம். இல்லை இல்லை முடியல, இன்னும் இருக்குது.
Hi all, it's me, welcome back to wandering of lee. നിങ്ങൾ Ooty ക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പുതിയ വഴിയുണ്ട്. Coimbatore ഇൽ നിന്ന് Ooty യിലോട്ട് ഒരു ഫോറസ്റ്റ് റൂട്ട്. അതായത് Coimbatore ഇൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മളിവിടെ Manjoor വന്ന് ചാടും. അവിടുന്ന് റൈറ്റ് എടുത്താൽ Ooty, ലെഫ്റ്റ് എടുത്താൽ കിന്നക്കോര. ഈ രണ്ട് സ്ഥലത്ത് പോകാവുന്നൊരു വഴി. ഇപ്പം ഞാൻ കിന്നക്കോരെ പോയിട്ട് Ooty യെല്ലാം കഴിഞ്ഞ് കിന്നക്കോരെ പോയിട്ട് തിരിച്ച് കൊടയിലോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തിറങ്ങിയിരിക്കുന്ന അപ്പോഴാണ് ഈ ഒരു റൂട്ട് അറിഞ്ഞത്. അപ്പം ഇതൊരു ഫോറസ്റ്റ് റോഡാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയാ പറയാം. അപ്പം നമുക്ക് നേരെ യാത്ര തുടങ്ങാം. അതായത് ഈ റോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡ് കയറി വരുന്നത് നാൽപ്പത്തിമൂന്ന് ഹെയർ ബെൻഡ് വളവുകൾ കയറിയാണ് ഇതിന് മേളിലെത്തുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ നാൽപ്പത്തിമൂന്ന് ഹെയർ ബെൻഡ് തിരിച്ചിറങ്ങണം. അത് ഒരു ഒരു രക്ഷയില്ലാത്ത നല്ല രീതിയിൽ നമുക്ക് ഈ മലകളും ഈ വ്യൂസ് ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. അതൊരു പ്രത്യേകതരം ഫീലാണ്. അതായത് ഈ ബൈക്ക് റൈഡേഴ്സും അല്ലാതെ യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് റൂട്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് ഫോറസ്റ്റിലാവുമ്പോഴത്തേക്ക് മൃഗങ്ങളെയൊക്കെ കണ്ട് എന്തെങ്കിലും ആനിമൽ സൈറ്റിങ്സ് കിട്ടാതിരിക്കത്തില്ല. അപ്പം അതൊക്കെ കണ്ട് യാത്ര ചെയ്യാം. പ്രത്യേകിച്ച് രാത്രി കാറിൽ വരുന്നവർക്ക് ഇഷ്ടംപോലെ ആനിമൽസിനെ റോഡിൽ കാണാൻ പറ്റുമെന്നാണ് ഇപ്പം ഞാൻ മൺഡേ ഞാൻ നേരത്തെ പറഞ്ഞ ആ കടയിലെ ഓണർ പറഞ്ഞത്. അപ്പം വൈകിട്ട് കാറിൽ കയറി വരുന്നവർക്ക് വലിയ കലിപ്പില്ല, ഇഷ്ടംപോലെ ആനിമൽസിനെ കാണാം. പക്ഷേ അത് ബൈക്ക് കയറ്റി വിടുമോ ഇല്ലയോ എന്ന് അലൗഡ് ആണോ അല്ലയോ എന്ന് രാത്രി എനിക്കറിയില്ല. കാരണം ഞാൻ ഇത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു വഴിയാണ്, ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നതും. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. ഇതുണ്ടോ, ഇതാണ് ഈ റോഡിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനം. ഇങ്ങനെ മണ്ടയിലെത്തുമ്പോൾ ഇതായിരിക്കും നമ്മുടെ വ്യൂ.
അതുപോലെ തന്നെ വഴി ഇച്ചിരി റിസ്ക്കാണ്. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത്തി മൂന്ന് ഹെയർ പിൻ ബെൻഡുണ്ട്. അതല്ല, റോഡ് ഭയങ്കര ചെറുതാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വരിക. കാരണം വണ്ടി പൊതുവേ ഈ വലിയ തിരക്കില്ല ഈ റോഡിന്. അതിനാണ് ഈ റോഡിൻ്റെ എനിക്ക് തോന്നുന്നൊരു പ്രത്യേകതയെന്ന് തോന്നുന്നു. വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങൾ ഇത്രയും നേരം ഏകദേശം ഒരു പത്തിരുപത്തേഴ് ഹെയർ ബെൻഡ് ഇറങ്ങി. അപ്പോൾ ആ കണ്ടത് രണ്ട് വണ്ടിയാണ്, ഒരു ബൈക്കും, മൊത്തം മൂന്നെണ്ണം, ഒരു ബൈക്കും രണ്ട് കാറും. അല്ലാതെ ഇത്രയും നേരമായിട്ട് യാതൊരു വണ്ടിയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതുപോലെ വളരെ ഇതായിട്ടാണ് പിന്നെ വഴി തീരെ ചെറുതായതുകൊണ്ട് ഈ ഇതിലെ വരുന്ന വണ്ടിയും കുറവായതുകൊണ്ട് ഈ കയറി വരുന്ന വണ്ടികൾ ഇവർ ഓണടിക്കാതാണ് കയറി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരുമ്പം സൂക്ഷിച്ച് ഓണടിച്ച് വരിക. ദേ ഇത് നാലാമത്തെ വണ്ടിയാണ് ഇപ്പോൾ കാണുന്നത് ഇത്രയും നേരമായിട്ട്. അതുകൊണ്ട് ഇത് വളരെ കുറഞ്ഞ ആൾക്കാർ പൊതുവെ കുറവായിട്ട് യാത്ര ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട്, അവർ റോഡായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോകാം. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിച്ചോളുക. ഫ്രണ്ടിൽ കാണുന്നുണ്ടോ പൈപ്പ് ലൈൻ പോകുന്നുണ്ടോ വെള്ളത്തിൻ്റെ? നല്ല രസമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. ഇതൊന്ന് പവർ ഹൗസാണ്. ആ അതെ അതെ. അങ്ങനെ നമ്മൾ നാൽപ്പത്തി മൂന്ന് ഹെയർ പിൻ ബെൻഡും ഇറങ്ങി ഇങ്ങ് താഴെ വന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എന്താണ് അങ്ങോട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഈ സൈഡിൽ കാടാണ്. ഇനിയിപ്പം വല്ല ആനിമൽസിനെ വല്ലതും കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. അത് നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഈ റോഡ് അറിയുകയില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. ഈ കൊരങ്ങൻ സാറിനെ എന്തായാലും നമ്മൾ ആദ്യം തന്നെ കണ്ടിട്ടുണ്ട്. ഇതിനെ ഇഷ്ടം പോലെ കാണാം എല്ലായിടത്തും ഇരിക്കുന്നുണ്ടോ. എന്താ വായിലൊക്കെ എന്തൊക്കെ കഴിച്ചെല്ലാം അതിൻ്റെ ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. കൊരങ്ങൻ നമുക്കൊരു ഐശ്വര്യമാകട്ടെ ബാക്കിയുള്ള ആനിമൽസിനെ കാണാൻ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഊ നമ്മൾ Ooty യിൽ നിന്ന് ഈ താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. കൈയെല്ലാം നല്ലപോലെ പൊള്ളുന്നുണ്ട്, നല്ല ചൂടുണ്ട് താഴെ. Ooty യിലായിരുന്നപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ല, ജാക്കറ്റ് ഇടാൻ നടക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിരുന്നു Ooty യിലെ. ഇതിപ്പോൾ Ooty യിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ചൂട്, നല്ലപോലെ അറിയാൻ പറ്റുന്നത്. എനിക്കാണെങ്കിൽ ചെവിക്കൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. ഈ ഇപ്പം ഇത് അവിടുന്ന് മേളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയതുകൊണ്ട് ഇടത് സൈഡിലെ ചെവിക്ക് ഭയങ്കര വേദന. അപ്പം അതുപോലെ ക്ലൈമറ്റ് ചേഞ്ച് ആയത് നമുക്ക് അടിപൊളിയായിട്ട് ഇറങ്ങുന്നു. ആ നമ്മളിങ്ങനെ താഴെയാന്ന് തോന്നുന്നു കേട്ടോ.
ഏ
எங்கே சார் போகிறீங்க?
Coimbatore, കൊടൈ, Ooty ന്ന്.
Coimbatore. எங்கேருந்து வரீங்க? Ooty யில் வண்டி மட்டும் வண்டி மட்டும் ஆ வண்டி நம்பர் எங்கே சார்?
നമ്പറാ
Ooty யிலேருந்து எங்கே போகிறீங்க?
Ooty ന്ന് കൊടൈ, കൊടൈക്കനാൽ, കൊടൈക്കനാൽ
இந்த ஃபாரஸ்ட் ஏரியா முடிஞ்சாச்சா? ஆமாம். இல்லை இல்லை முடியல, இன்னும் இருக்குது. ஐம்பது கிலோமீட்டர் இருக்குது.
അമ്പത് കിലോമീറ്ററാ ഇവിടുന്ന് ആരംഭിക്കുക.
இருக்குது. கீழே கீழே போனீங்கன்னா காரமடை வரையுமே இருக்குது.
ആ
அங்கே என்ன ஊர் அது? வெள்ளிங்காடு வரையும் இருக்குது.
ആ
அது வரையுமே ஃபாரஸ்ட் தான்.
ഫിഫ്റ്റി കിലോമീറ്ററാ, ട്വൽവ് കിലോമീറ്റർ. ഓക്കെ ഓക്കെ ശരി സാർ.
எது இல்லை.
അവർ പറഞ്ഞത് ആനിമൽസിനെ ഒന്നും കാണാൻ പറ്റത്തില്ല, ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്ററും കൂടെ പന്ത്രണ്ട് കിലോമീറ്ററും കൂടെ ഫോറസ്റ്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആനിമൽസ് ഒന്നും ഈ സമയത്തൊന്നും കാണത്തില്ലെന്നാണ് അവർ പറഞ്ഞതിൻ്റെ പൊരുളെന്ന് തോന്നുന്നു. പക്ഷേ വഴിയിലൊക്കെ ആനപ്പിണ്ടവും ഒക്കെ കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടം വരെ കാണത്തുള്ളൂ. അതൊരു ചെക്ക് പോസ്റ്റാണ്. അവർ എന്താ പറയുന്നത്, മാന്യമായിട്ടാണ് പെരുമാറിയത്. എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, പിന്നെ നമ്മുടെ വണ്ടിയുടെ നമ്പർ, നമ്മുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, ഇത്തരം കാര്യങ്ങളാണ് അവർ നമ്മളോട് ചോദിച്ചത്. അപ്പം നമുക്കിനി മുന്നോട്ട് പോകാം. പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്, അതിനിടയ്ക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ കാടും നാട്ടുപ്രദേശം ഏകദേശം ഒന്നിച്ച് കിടക്കുന്ന സ്ഥലമാണ്. നോക്ക്, ഇവിടെ മൊത്തം വാഴക്കൃഷിയാണ്. ഇവിടെ എല്ലാം വീടുകളുണ്ട്. എനിക്ക് തോന്നുന്നു കാടും നാടും കൂടെ ഒരുമിച്ച് മിക്സ് ചേർന്ന് കിടക്കുന്ന ഏരിയ ആണെന്ന് തോന്നുന്നത്. കാരണം അവർ പറഞ്ഞത് ഇനി അങ്ങോട്ട് പന്ത്രണ്ട് കിലോമീറ്ററും കൂടെ ഉണ്ട് കാട് എന്നാണ് പറഞ്ഞത്. ഇതൊരു സ്കൂളാണ്. തമിഴിൽ എഴുതിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് തമിഴ് അറിയാത്തതുകൊണ്ട് അറിയത്തില്ല. ചാടി വട്ടം ചാടി ഉണ്ടോ നോക്കിയേ. ഒന്ന് രണ്ട് മൂന്ന് നാല്, അത് അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഉണ്ട്, അവിടെ എല്ലാം വാഴത്തോപ്പുകളോ. ഇവിടെയും പയ്യെ പയ്യെ കൃഷിയാക്കാനായിട്ടുള്ള ഇതാന്ന് തോന്നുന്നു ഇവർക്ക്. കാരണം അവിടെ പച്ച നെറ്റെല്ലാം വലിച്ചു കെട്ടി ആ മേളിൽ ടാങ്കും വാട്ടർ ടാങ്കും കാര്യങ്ങളും എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ സീസൺ ബേസ് ആണെന്ന് തോന്നുന്നു ഇവരുടെ ഇവിടുത്തെ കൃഷി. ഒരു ഏർമാടം കണ്ട ആയിരിക്കും ആയിരിക്കും വൈകുന്നേരം മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓടിക്കാനായിട്ടുള്ള സെറ്റപ്പാന്ന് തോന്നുന്നത് കൃഷിയിടത്തിലേക്ക്. അതുകൊണ്ട് അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് അങ്ങ് കയറി അതെല്ലാം സത്യം പറഞ്ഞാൽ കാടാ. അവിടെ കുറച്ചൊരു കുറച്ചേറെ വീടുകളുണ്ട്.
അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടതാണിത്, ഒരു പാലം. എനിക്ക് തോന്നുന്നു വൈകുന്നേരം സമയങ്ങളിൽ ഇവിടെ ചിലപ്പോൾ മൃഗങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. നോക്കിയേ, ഇത് എനിക്ക് തോന്നുന്നു പഴയ വഴിയായിരുന്നെന്ന് തോന്നുന്നു. ഇതത് കഴിഞ്ഞ് വന്ന പാലമാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ. അത് കണ്ടില്ലേ പാലത്തിൻ്റെ തൂണുകൾ ഇങ്ങനെ കിടക്കുന്നത്, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ഇവരുടെ പഴയ ഇതായിരുന്നു എന്ന് തോന്നുന്നു വില്ലേജ്, എല്ലാം പൊളിച്ച് കളഞ്ഞ്. ദാണ്ട് അതൊരു പോസ്റ്റ് ഓഫീസാണ്, അതെല്ലാം അടച്ച് പൂട്ടി നിർത്തി. ഇപ്പം അധികം എനിക്ക് തോന്നുന്നു ഇവിടെ താമസക്കാരധികം ഇല്ലെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ മാറിയാന്ന് തോന്നുന്നു, എല്ലാവരും അങ്ങോട്ട് മാറിയെന്ന് തോന്നുന്നു അകത്തോട്ട്. ആണ്ടാണ്ട് കുരങ്ങ് ഓടുന്നുണ്ടോ, സിംഹാലം കുരങ്ങ് ഓടുന്നുണ്ടോ? ആ അതാണ്ട് അവന്മാർ താണ്ട് അവിടെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. താണ്ട് ആ മരത്തിൽ ഇരിപ്പുണ്ട് കണ്ടോ, ആണ്ടാ കണ്ടോ, ആണ്ടാ നമ്മളെ കണ്ടോണ്ട് ഓടുവല്ല, എടുത്ത് ചാടി. താഴെയൊക്കെ ഉണ്ട് കേട്ടോ, അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഓടിച്ചാടി പോകുന്നുണ്ട്. എന്തായാലും ഒന്നിനെയും കണ്ടില്ലെന്ന് വേണ്ട, ഇതിനെങ്കിലും ഇപ്പോൾ കണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയും എന്തെങ്കിലുമൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷ വെക്കാം. ഈ ഗ്രാമങ്ങളിൽ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ മൃഗങ്ങളാ, പശു ആടും എല്ലാം ഇവരുടെ ഒരു വരുമാന മാർഗമാണ് ഇത്. ആണ്ട് അവിടെയൊക്കെയുണ്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളിൽ. ആണ്ട് ഓടി വരുന്നുണ്ട് ഇഷ്ടം പോലെ. അതേണ്ടേ ഇവർ എനിക്ക് തോന്നുന്നു ഇവർ കന്നുകാലി കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഓടുന്നു ഓടുന്നു ഓടുന്നു. നല്ല രസമുണ്ടല്ലേ. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഒരു സമാധാനപരമായിട്ട് ജീവിക്കുന്ന ആളുകളാണെന്ന് തോന്നുന്നു. നമ്മളിൽ നിന്നൊക്കെ വിട്ടുമാറി അതായത് ഈ ടൗണ് അങ്ങനെയുള്ള ഏരിയകളിൽ നിന്ന് താമസിക്കാതെ ഇങ്ങനെയുള്ള ഏരിയകളിൽ സമാധാനപരമായിട്ട് കുറച്ച് ആളുകൾ കൂടി അവർ കൃഷിയും കാര്യങ്ങളും കന്നുകാലി വളർത്തലും അതും ഇതുമൊക്കെ ആയിട്ട് നല്ലൊരു ലൈഫായിരിക്കും അവർ. നമ്മുടെ എൻഡിങ് പോയിൻ്റാണിത്. ഇതാണ് Coimbatore ഇൽ നിന്ന് വരുമ്പോഴുള്ള ആദ്യത്തെ ചെക്ക് പോസ്റ്റ്. നമ്മൾ Ooty യിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുള്ള ലാസ്റ്റ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇവിടെ കൊണ്ട് എന്തായാലും നമ്മുടെ ഈ വീഡിയോയും ഈ കാടും അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ മാക്സിമം മഴയുള്ള സമയത്ത് വരുവാണെങ്കിൽ ധാരാളം വാട്ടർഫോൾസ് കാണാം. കാരണം വരുന്ന വഴിക്കെല്ലാം ഇഷ്ടംപോലെ വെള്ളം ചാട്ടമുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടായിരുന്നു. അവിടെ നിന്നും വെള്ളമില്ല. കാരണം മഴയുള്ള സമയമാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ആസ്വദിച്ച് വരാം. അപ്പം എല്ലാവർക്കും ഈ ഒരു റൂട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളെന്തായാലും മൃഗങ്ങളൊന്നും കണ്ടില്ല, കുറച്ച് കുരങ്ങന്മാരെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഭാഗ്യം പോലെ മൃഗങ്ങളെ ഈ വഴിയിൽ കാണാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ സന്ധ്യാസമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൃഗങ്ങളെ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു റൂട്ട് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. കാരണം മൃഗങ്ങളെ കാണുന്നതിനേക്കാൾ ഉപരി നമ്മൾ പോകുന്ന വഴികളിൽ കാണുന്ന കുറേ പ്രകൃതി ഭംഗികളുണ്ട്. അത് നമുക്ക് നമ്മുടെ മനസ്സിനെ കുളിർമയേൽപ്പിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അതുവരേക്കും ബൈ ബൈ.